എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു ടേസ്റ്റിയായ തോരൻ്റെ റെസിപ്പി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ക്യാരറ്റും മുരിങ്ങയിലയും വെച്ചാണ് ഞാനിത് തയ്യാറാക്കിയത്. മുരിങ്ങയില കഴിക്കാത്തവർക്കൊക്കെ ഇതേപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവരിഷ്ടത്തോടെയും കഴിച്ചോളൂ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഇതിന് വേറെ കറിയൊന്നും വേണമെന്നില്ല. ഒരു തൈരും കൂടി ഉണ്ടെങ്കിൽ ഈ തോരനും തൈരും മാത്രം മതി. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. തോരൻ ഉണ്ടാക്കാനായിട്ട് ഞാനൊരു വലിയ സവാള ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ട്. നാല് ക്യാരറ്റും ചെറുതായി കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാലഞ്ച് പച്ചമുളകും വട്ടത്തിലരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെളിച്ചെണ്ണയൊക്കെ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പം കുറച്ച് കറിവേപ്പിലയൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് മുറിച്ച് വെച്ച സവാളയും പച്ചമുളകും കൂടി അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം. നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ നല്ലോണം ഒന്ന് വഴന്ന് വരണം കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ സവാളയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടി കിട്ടും. ഇത് വാടി കിട്ടാനായിട്ട് ഞാനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പം നമ്മുടെ സവാളയൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കൊത്തി അരിഞ്ഞ് വെച്ച ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. മുഴുവൻ ക്യാരറ്റ് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച രണ്ട് പിടി മുരിങ്ങയിലയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യത്തിനനുസരിച്ച് ക്യാരറ്റ് മുരിങ്ങയിലയൊക്കെ എടുക്കാം. ഞാനിവിടെ ഇത്രയാണ് എടുത്തത്. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കണം. അതിനുശേഷം ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഈ ക്യാരറ്റും മുരിങ്ങയിലയൊക്കെ ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ച് വെച്ച് കൊടുക്കുന്നത്. ഇപ്പം ഞാൻ അടപ്പ് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ക്യാരറ്റും മുരിങ്ങയിലയൊക്കെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്നും കൂടി ഒന്ന് മിക്സാക്കാം. നേരത്തെ നല്ലോണം ഒന്ന് മിക്സാക്കാൻ പറ്റിയിട്ടില്ല. ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ അരക്കപ്പ് ചെറിയ തേങ്ങയാണ് ചേർത്ത് കൊടുത്തത്. ഈ തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്കിതിനി അടച്ചൊന്നും വെക്കണ്ട കേട്ടോ. അടച്ച് വെക്കുമ്പം വീണ്ടും ജലാംശം വരും. അതുകൊണ്ടിത് ഇങ്ങനെ അമർത്തി വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് കുറച്ച് സമയം അമർത്തി വെച്ച് കൊടുത്തു കഴിഞ്ഞ ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ അതിലെ ജലാംശമൊക്കെ വറ്റി നമ്മുടെ തോരനൊക്കെ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് എന്ത് തോരൻ വെക്കുമ്പോൾ എത്ര സമയം ഇളക്കി കൊടുത്ത് ഡ്രൈ ആക്കി എടുക്കാൻ പറ്റുമോ അത്രയും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ നമ്മുടെ തോരനുണ്ടാവുക. ഞാനിവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ മുരിങ്ങയിലൊക്കെ നല്ലോണം ക്യാരറ്റിൽ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റിന് എപ്പോഴും ഒരു മധുരം പോലെ ഉണ്ടാവൂലേ, ആ മധുരം പോകാനായിട്ട് നമുക്ക് ഈ കുരുമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ കുരുമുളകും കടിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. ഇനി നമുക്ക് ഒന്നുകൂടി നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ തോരനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും തീർച്ചയായും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. നമ്മളിങ്ങനെ ക്യാരറ്റും മുരിങ്ങയിലയും കൂടിയും തോരൻ ഉണ്ടാക്കിയാൽ മുരിങ്ങയില കഴിക്കാത്ത കുട്ടികളൊക്കെ നല്ലോണം കഴിക്കും കേട്ടോ. മുരിങ്ങയിലയുടെ ടേസ്റ്റും ഉണ്ടാവില്ല, ക്യാരറ്റിൻ്റെ ടേസ്റ്റും രണ്ടും കൂടി മിക്സായിട്ട് നല്ലൊരു ടേസ്റ്റാണ് ഉണ്ടാവുക. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.